യേശു പറയുന്നത്. വിശ്വാസികൾ ആരെങ്കിലും ഈ പ്രവചനം കേൾക്കുന്നുവെങ്കിൽ അവർ പ്രാർത്ഥിക്കുക, നിങ്ങളായിരിക്കുന്ന സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. വരുന്നത് വലിയ ഒരു നല്ല.
നമുക്കറിയാം. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, വളരെ ശ്രദ്ധിക്കുക.
ആത്മാ അഗ്നിയായി നിറയണമേ.
Praise the Lord.
ഈ അത് ഈ കേരളത്തിലെ അന്ധവിശ്വാസികളെ കുറിച്ച് പറഞ്ഞുതരാം. ഏ ക്രിസ്ത്യാനി ക്രിസ്ത്യാനി അന്ധവിശ്വാസികൾ കുറ്റിയടിക്കാൻ വിളിക്കും. കുറ്റിയടിക്കാൻ വിളിക്കുമ്പോൾ ഈ കുറ്റിയിൽ നിന്ന് കറ ഇങ്ങനെ വീഴണം, എന്നാലേ വീടിന് ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ കറയുള്ള കുറ്റി എന്തിയടി, കറയുള്ള കുറ്റി എന്തി എന്ന് പറഞ്ഞുകൊണ്ടാ ഈ കുറ്റിയടിക്കാൻ വിളിക്കുമ്പം. ഈ കറയുണ്ടെങ്കിൽ അയാൾക്ക് അയാളുടെ ഐശ്വര്യം ഇരിക്കുന്നത് കറയല്ല. ഏതാ കുറ്റിയടിക്കുന്നതിൻ്റെ അന്ധവിശ്വാസികളെ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ കറയിൽ കുറ്റിയടിച്ച് ലോൺ എടുത്ത് ലോൺ അടയ്ക്കാൻ പറ്റാതെ അവസാനം കറയും പോയി വീടും പോയി തേരാപാര ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്ന കുറേ എണ്ണത്തിൻ്റെ എൻ്റെ എൻ്റെ ലിസ്റ്റിലുണ്ട്. കറ കുറ്റിയിൽ കറയുണ്ടെങ്കിൽ കുറ്റി അടിക്കും. ഞാൻ എവിടെ പോയാലും പറയും ഉണക്കക്കമ്പ് കൊണ്ടുവരാൻ പറയും. ഞാൻ അങ്ങനെ അടിക്കത്തുള്ളൂ. ഒരു കുറ്റിയടിയിൽ ഞാൻ ഈ അടുത്ത സമയത്ത് പോയി കൈ മാറ്റിയില്ലായിരുന്നു, എൻ്റെ കയ്യിലും കൂടെ കുറ്റി അടിച്ച് പറിച്ചേനെ. അങ്ങനെ ഒരു അടി അടിച്ച സംഭവം ഉണ്ടായി. പറഞ്ഞു മനസ്സിലാവും? അപ്പം കുറ്റി അടിക്കുന്നത് ബന്ധനം അടിക്കുന്ന കണക്ക് കുറ്റി അടിക്കുക. കുറ്റി കൈ ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് കുടുംബനാഥൻ്റെ അടുത്ത് കുറ്റി അടിക്കാൻ പറഞ്ഞു. കുടുംബനാഥൻ പിശാചിൻ്റെ തലയ്ക്കടിക്കുന്ന കണക്കാ കുറ്റി അടിച്ചത്. ഞാൻ കൈ മാറ്റിയില്ലായിരുന്നു, എൻ്റെ കൈ എല്ലാം കൂടെ പൊള്ളി പറഞ്ഞു പോയെന്നെ. Praise the Lord, hallelujah. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അത് അത് മാന്യമായിട്ടുള്ള കാര്യമായിരുന്നു, നല്ല ഉണക്കക്കമ്പായിരുന്നു, അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. ഈ അന്ധവിശ്വാസികൾ ഒന്ന് മാ കുറെ അന്ധവിശ്വാസികൾ ജീസസ് വിഷന്റെ ധ്യാനം കൂടി കുറേയൊക്കെ മാറിയിട്ടുണ്ട്. മാറിയിട്ടില്ലെന്നും പറയാൻ പറ്റില്ല. ആയിരക്കണക്കിന് ആൾക്കാർ മാറിയിട്ടുണ്ട്. ആയിരക്കണക്കിന് വീട്ടിൽ നിന്ന് താടി യൂറോപ്യൻ സായിപ്പിലെ താടിക്കാരൻ പോയിട്ടുണ്ട്. പിന്നെ ആയിരക്കണക്കിന് ആത്മാ ആയിരക്കണക്കിന് ജനങ്ങൾ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നുണ്ട്. അത് ജീസസ് വിഷന്റെ ധ്യാനം കൂട്ടിയിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് അഭിമാനത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ പറയാം. അപ്പൊ യേശു ക്രിസ്തു യഥാർത്ഥത്തിൽ ഈ കഴുതക്കുട്ടിയുടെ പുറത്ത് വന്നപ്പോൾ അന്ന് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത കഴുതക്കുട്ടിയുടെ മുകളിലാണ് കയറിയിരുന്നത്. ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത കഴുതക്കുട്ടി അതിൻ്റെ മുകളിലാണ് കയറിയിരുന്നത്. അങ്ങനെ വരുന്നത് നേരെ വരുന്നത് ഗോൾഡൻ ഗേറ്റിലേക്കാണ് വരുന്നത്. അതായത് താൻ യഥാർത്ഥത്തിൽ പുരോഹിതനും പ്രവാചകനും ഒരേ സമയം തന്നെ താൻ പുരോഹിതനും ഒരേ സമയം തന്നെ താൻ പ്രവാചകനുമാണെന്നുള്ളതിൻ്റെ തെളിവാണ് അത്. കാരണം പുരോഹിതനെ പോലെ വന്ന് ജെറുസലേമിലെ നോക്കി പ്രവചനവും നടത്തി ആണ് ഗോൾഡൻ ഗേറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ പുരോഹിതനും ഒരേ സമയത്ത് തന്നെ പ്രവാചകനും ആണ് എന്നുള്ളതാണ്.
അങ്ങനെയാണ് ഈ യേശുക്രിസ്തു ഗോൾഡൻ ഗേറ്റിൽ വെച്ചാണ് യേശുക്രിസ്തുവിൻ്റെ ഈ ആരാധന വിലക്കുന്നത്. പുരോഹിതർ വന്നിട്ട് ഇവിടെ സ്തുതിക്കാൻ പറ്റത്തില്ല, ഇവിടെ ബഹളം. അപ്പോൾ ദേവാലയത്തിലുള്ള കൊച്ചു കുട്ടികൾ കടന്ന് ഹല്ലേലൂയ വിളിച്ച്, ഹല്ലേലൂയ അല്ല, അവർ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കുന്ന എന്ന് വിളിച്ചുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് ദൈവത്തെ സ്തുതിച്ചു. അത് യെശയ്യായുടെ പ്രവചനം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞുങ്ങളങ്ങനെ സ്തുതിച്ചത്. കുഞ്ഞുങ്ങളുടെ സ്തുതിപ്പ് നിർത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല പുരോഹിതർക്ക്. യേശുക്രിസ്തുവിനെ ക്രൂശിൽ മരിച്ചതിന് ശേഷം, യേശുക്രിസ്തു ഉദ്ധാനം ചെയ്തതിനു ശേഷം ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അങ്ങനെ പത്രോസ് യോഹന്നാനും ഈ ഗോൾഡൻ ഗേറ്റ് വഴി വരുമ്പോൾ ഒരു മുടന്തൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ മുടന്തനെ നോക്കി, നിനക്ക് സുഖപ്പെടാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. മുടന്തൻ പറഞ്ഞു, ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. എന്നെ ഉടനെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞു. ഗോൾഡൻ ഗേറ്റിന്റെ മുമ്പിൽ വെച്ചാണ് ഈ മുടന്തൻ എഴുന്നേറ്റ് നടന്നത്. അവിടെ ജനങ്ങളിലെല്ലാം സ്തുതിപ്പങ്ങ് തുടങ്ങി. അതായത് മൂന്നാല്, അതായത് നോക്കണം, അൻപത് ദിവസത്തിന് മുമ്പ് നിർത്തിയ സ്തുതിപ്പ് അമ്പത് ദിവസത്തിന് ശേഷം അതേയിടത്ത് തന്നെ സ്തുതിപ്പ് തുടങ്ങുകയാണ്. ആ സ്തുതിപ്പ് ഇന്ന് ഈ സൂമിൽ പങ്കെടുത്ത് ബൈജു ബ്രദറിന്റെ നേതൃത്വത്തിൽ നടന്ന ആരാധനയിൽ പങ്കെടുത്ത നിങ്ങൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ സ്തുതിപ്പ് നിർത്തുവാനായിട്ട് പലരും ഇറങ്ങിയിട്ട് പോലും നടക്കുന്നില്ല. ആ സ്തുതിപ്പ് നടന്നുകൊണ്ടേയിരിക്കുക. ഇന്നും പുരോഹിതർ വിലക്കുന്നുണ്ട് അന്നത്തെ കണക്ക് തന്നെ. സ്തുതിക്കേണ്ട കാര്യമില്ല, ഒച്ചത്തിൽ സ്തുതിക്കരുത്, അമ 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 അമറിയൊന്നും സ്തുതിക്കണ്ട, ദൈവത്തിന് ചെവിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നും ചിലവർ വളരെ ശക്തമായി എതിർക്കുമ്പോൾ ഈ മണ്ടന്മാർക്ക് മനസ്സിലാവുന്നില്ലയോ? യേശുക്രിസ്തുവിന്റെ മുമ്പിൽ വെച്ചല്ലയോ ഒച്ചത്തിൽ കിടന്ന് സ്തുതിച്ചത്? യേശുക്രിസ്തുവിന്റെ മുമ്പിലല്ലയോ അലമുറയിട്ട് സ്തുതിച്ചത്? സ്തുതിക്കണ്ട എന്ന് യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന ഈ മിനിങ് ഗ്രൂപ്പിലുള്ള കുറച്ചു പേർ വന്നിട്ട് പറഞ്ഞു, ഈ എന്തിനാ ഇങ്ങനെ കിടന്ന് സ്തുതിക്കുന്നത്, ഇവരുടെ അടുത്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറയാൻ പറഞ്ഞു. അത് ഈ ലൂക്കോസിന്റെ സുവിശേഷത്തിലുണ്ട്, അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം നിങ്ങൾ നോക്കിയാൽ മതി, അതിൻ്റെ അകത്തുണ്ട്. ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയാൻ പറഞ്ഞു. യേശു പറഞ്ഞു, പോടാ അവിടുന്ന്, ഇവരെന്നെ സ്തുതിച്ചില്ലെങ്കിൽ കല്ലുകൾ അതേ ബഹളത്തിൽ അതേ ശക്തിയിൽ എന്നെ ആർപ്പ് വിളിക്കും. അപ്പൊ ക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ട് ഒച്ചത്തിലുള്ള സ്തുതിപ്പ്, അലറിയുള്ള സ്തുതിപ്പ്. ബൈജു ബ്രദറിന് പറ്റുമെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ശബ്ദമെടുത്ത് സ്തുതിക്കാൻ ശ്രമിക്കുക, കാരണം ക്രിസ്തു അത് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള കോസ്മോസ് സ്പിരിറ്റിലുള്ള ഇവന്മാരൊക്കെ കടന്നുകൊണ്ട് ഇങ്ങനെ അങ്ങനെ എന്തിനാ സ്തുതിക്കുന്നത്? കതകടച്ച് റൂമിൻ്റെ അകത്തിരുന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നില്ലയോ? അങ്ങനെ റൂമിൻ്റെ അകത്തിരുന്ന് കതകടച്ചിരുന്ന് പ്രാർത്ഥിച്ച് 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 ഓരോന്നിന് കടം കയറി ഇപ്പൊ ഒരു പരുവായി, ഇപ്പൊ കതകും ഇല്ല വീടും ഇല്ലാത്ത പരുവെത്തി.
പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ ഉറക്കെ സ്തുതിക്കുന്നത് കാരണമാണ് നിങ്ങൾക്ക് അനേക സമ്പത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്തുതിപ്പിൽ ബന്ധനമഴിയും, സ്തുതിപ്പിൽ കെട്ടുകൾ അഴിയും, സ്തുതിപ്പിലാണ് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരുന്നത്, സ്തുതിപ്പിലാണ് ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുന്നത്. സ്തുതിപ്പിലോ മാനസാന്തരം വരെ ഉണ്ടാവാം. എങ്ങനെ ഉണ്ടാവും? സ്തുതിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിനക്ക് ദൈവത്തിനെ ദർശിക്കുവാനും ദൈവത്തിന്റെ പ്രസൻസ് നിന്റെ മേൽ ഇറങ്ങി വരുവാനും ഇടയാകും. അങ്ങനെ നീ മാനസാന്തരപ്പെടും. അങ്ങനെ നീ ദൈവത്തിന്റെ വചനത്തെ സ്വീകരിക്കാൻ ഇടയാകുന്നതും ദൈവത്തെ സ്തുതിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഏകാന്തമായി, അതായത് ഓരോ സാഹചര്യം ഓരോ സാഹചര്യങ്ങളുണ്ട്. അതായത് പരസ്യ യോഗങ്ങൾ, പരസ്യ പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ പതുക്കെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എല്ലാവർക്കും കേക്കെ ഉറക്കെ പ്രാർത്ഥിക്കാൻ പറ്റൂ. എന്നാൽ നാം ഒറ്റയ്ക്കുള്ളപ്പോഴാണ് നാം കർത്താവ് പറഞ്ഞത് നീ മുറി അടച്ച് അട അടച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല, അഞ്ഞൂറിൽ പരം ആൾക്കാരുണ്ട്. ഇവിടെ ഉറക്കെ സ്തുതിക്കും, ഉറക്കെ ആരാധിക്കും, ഉറക്കെ ഡാൻസ് ആടി ആരാധിക്കും, നൃത്തമാടി ആരാധിക്കും. അത് ഞങ്ങളുടെ ക്വാളിറ്റിയാണ്. ഞങ്ങൾക്കത് അപമാനമല്ല, അഭിമാനമാണ്. കാരണം ഞങ്ങൾ നൃത്തമാടിയാൽ, ഞങ്ങൾ ഉറക്കെ സ്തുതിച്ചാൽ അത് ഞങ്ങളുടെ തമ്പുരാന്റെ ലൈസൻസിൽ, തമ്പുരാന്റെ നാമത്തിൽ, തമ്പുരാനോടൊപ്പമായിരിക്കും. ഹല്ലേലൂയ. യേശുവേ ആരാധന. കള്ളു കുടിച്ചിട്ട് പണ്ട് അലറി ബഹളം വെച്ചപ്പോൾ നിനക്ക് ഈ അഭിമാനം എവിടെ പോയി? കള്ളു കുടിച്ചിട്ട് വീട്ടിൽ കിടന്ന് എത്രമാത്രം കിടന്ന് അട്ടഹസിച്ചു, എത്രമാത്രം കിടന്ന് ബഹളം ഉണ്ടാക്കി, റോഡില് വാഹനം ഓവർടേക്ക് ചെയ്തതിന്റെ പേരിൽ തടഞ്ഞു നിർത്തിയിട്ട് നീ കിടന്ന് അലമുറയിട്ട് തെറി വിളിച്ചില്ലയോ? അന്നേരം നിന്റെ അഭിമാനം എവിടെ പോയി? നിന്റെ മാന്യത എവിടെ പോയി? അതില്ലാത്ത നിനക്ക്, അതില്ലാത്ത നീ ഞങ്ങൾ ആരാധിക്കുന്നതിൽ നീ ഒന്നും പറയാൻ നിൽക്കരുത്. ഹല്ലേലൂയ. ഇപ്പൊ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഞങ്ങൾ ആരാധിക്കുന്നത് ദൈവത്തെയാണ്. നീ തെറി വിളിക്കാൻ നിന്റെ നാവ് പൊങ്ങുന്നെങ്കിൽ ഞങ്ങൾ ആരാധിക്കാൻ ഞങ്ങളുടെ നാവ് പൊങ്ങും, സ്തുതിക്കാൻ ഞങ്ങളുടെ നാവ് പൊങ്ങും, ആത്മാവിൽ ആരാധിക്കാൻ ഞങ്ങളുടെ നാവ് പൊങ്ങും. ഇന്നത്തെ ദിവസം ദൈവത്തെ സ്തുതിക്കട്ടെ, ദൈവത്തെ ആരാധിക്കട്ടെ, ദൈവത്തെ അഭിഷേകത്തോടുകൂടി സ്തുതിക്കുവാനായിട്ട് തയ്യാറാകുക. അതുകൊണ്ട് കർത്താവിൽ പ്രിയരെ, അന്ന് തുടങ്ങിയ സ്തുതിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ ഓരോ ഫാമിലിയോടും ദൈവം ആഗ്രഹിക്കുവാണ്, ദൈവം ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ എല്ലാം ഭവനത്തിൽ സ്തുതിപ്പുകൾ ശക്തമാകട്ടെ.
അതായത് ആ അതായത് തകർച്ചകളും രോഗങ്ങളും ഉണ്ടാക്കുന്ന പാപം, അതുമായിട്ടാണ് നമ്മൾ അഡൽട്ടറി എന്ന് പറയുന്ന ഒരു അല്ലേ തകർ. പിന്നെ മരണം നൽകുന്ന പാപം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പഠിച്ചു. ഓർക്കുന്നില്ലേ? ഉടമ്പടി, ആ ഉടമ്പടി ഉറപ്പിക്കരുത്. നമ്മൾ യേശുവിൻ്റെ യേശുവിൻ്റെ രക്തത്തിൻ്റെ ഒരു ഒറ്റ ഉടമ്പടി മാത്രമേ നമുക്കുള്ളൂ. വേറെ ഉടമ്പടി ഉണ്ടോ നമുക്ക്? നമുക്ക് വേറൊരു ഉടമ്പടി ഇല്ല. അഥവാ അങ്ങനെ ഒരു ഉടമ്പടി ചെയ്താൽ അവർ ദൈവരാജ്യത്തിൽ കയറുമോ? ഒരിക്കലും കയറത്തില്ല. അത് നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങൾ വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടാലും ഏർപ്പെട്ടാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കത്തേ ഉള്ളൂ. പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിന് വേണ്ടി വാദപ്രതിവാദത്തിൽ ഈ ഉടമ്പടി സംബന്ധമായിട്ട് ഏർപ്പെട്ടിട്ടുണ്ട്. അതിനെ നിങ്ങൾ യേശുവിനെ പുറമെ ഏതെങ്കിലും കള്ള വിഗ്രഹങ്ങളോട് ഉടമ്പടി ഉറപ്പിക്കാൻ പോകുന്ന ആൾക്കാരോട് നിങ്ങൾ വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ട ആ ആത്മാവിനെ രക്ഷിക്കാൻ നിങ്ങൾ നോക്കണം. ഹല്ലേലൂയ.
യേശുവേ ആരാധന. കാരണം യേശു സ്ഥാപിച്ച ഉടമ്പടിക്കെതിരെ മറ്റൊരു ഉടമ്പടി നടത്തു നടത്തുന്നവരെ നിങ്ങൾ തിരുത്തേണ്ട ജോലി ആർക്കുണ്ട്? നിങ്ങൾക്ക് ഓരോരുത്തർക്കുണ്ട്. നമ്മുടെ ഉടമ്പടി എവിടെ? നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളിനി പാപം ചെയ്യത്തില്ല, ഞാൻ അതിനെ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എവിടെയാണ്? യഥാർത്ഥത്തിൽ നമ്മൾ ഉടമ്പടി ഉറപ്പിക്കേണ്ടത് ഇന്നലെ നമ്മൾ പഠിപ്പിച്ചായിരുന്നു. ഈശോയുടെ ഏത് സമയത്തായിരുന്നു? ഇന്നലെ നമ്മൾ അന്ത്യത്താഴം എന്ന് പറഞ്ഞ് പഠിച്ചില്ലയോ? അതായത് കാസ ഉയർത്തുന്ന സമയത്താണ് നമ്മളത് പറയേണ്ടത്. മനസ്സിലായില്ലയോ? നമ്മൾ നമ്മൾ യേശുവിൻ്റെ തിരു രക്തം വാഴ്ത്തി ആ തിരുരക്തം സഭയ്ക്ക് വേണ്ടിയിട്ട് ഉയർത്തുന്ന സമയത്താണ് കർത്താവെ ഞാൻ ഇനി ആ പാപം ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉടമ്പടി ഉറപ്പിക്കേണ്ടത് അവിടെയാണ്. അല്ലാതെ ഇതുപോലെയുള്ള തോന്നിവാസ ഉടമ്പടികൾ നമ്മൾ ഉറപ്പിക്കരുത്. അങ്ങനെ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ചെയ്യുന്നവർ വിശുദ്ധ കുർബാനയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ് അവർ. ഇന്നലെ നിങ്ങളത് പഠിച്ചില്ലേ? വചനത്തിൽ നിന്നാണോ പഠിച്ചത്? ഞാൻ പറഞ്ഞിട്ടാണോ പഠിച്ചത്? വചനത്തിൽ നിന്ന് പഠിച്ചില്ലേ? അവരെ അവരവിടെ പോകുന്ന പറയുന്നത് അവർ അവർ കർശനമേറിയ ആ ഒരു ശിക്ഷയ്ക്ക് അങ്ങനെയുള്ള കുടുംബങ്ങൾ ഇടയാകും. നമ്മൾ നിങ്ങൾ നോക്കിയാൽ മതി, ഉടമ്പടി എവിടെയൊക്കെ ഉറപ്പിക്കപ്പെടുന്നുണ്ടോ അവിടെ എല്ലാം, ഒരിടമല്ല ഞാൻ പറഞ്ഞത്. ആരെങ്കിലും കള്ള ഉടമ്പടി യേശുവിനെതിരെ ചെയ്താൽ ആ ഉട ഉറപ്പിക്കപ്പെടുന്ന ഉടമ്പടി ചെയ്തിട്ടുള്ള ഏതൊരു വ്യക്തിയുടെ ലൈഫും അഞ്ചു വർഷം കഴിഞ്ഞ് നിങ്ങളെടുത്ത് നോക്കിക്കോ, നിങ്ങളെടുത്ത് നോക്കിക്കോ, അഞ്ച് വർഷം കഴിഞ്ഞ് നിങ്ങളെടുത്ത് നോക്കിയോ, അവർക്ക് ആ ആ സാക്ഷ്യം പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായിരിക്കും അവരുടെ ജീവിതം. നിങ്ങളുടെ എന്താ കാരണം? അതിൻ്റെ അകത്ത് ദൈവമില്ല. സാത്താൻ എപ്പോഴും എങ്ങനെയാണ്? നീ എന്നെ ആരാധിക്ക്, ഞാൻ നിനക്ക് ചോദിക്കുന്നതെല്ലാം തരും. പക്ഷെ സാത്താൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും തരുമെന്ന്? സാത്താൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ചോദിക്കുന്നത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശുഭമായി ആ തരുന്ന സാധനം ഒരുപാട് നാള് ഞാൻ നിനക്ക് തന്ന് അനുഗ്രഹിക്കുന്ന സാത്താൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ദൈവമാണെങ്കിൽ എന്താ പറഞ്ഞ? ഞാൻ തരുന്ന സാധനം നിന്നെ ഒരുപാട് നാൾ നിനക്ക് നിലനിർത്തി തരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ ആണോ സാത്താൻ്റെ ആണോ എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് അങ്ങനെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. ഇനി നമ്മൾ ശ്രദ്ധിക്കുക. ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ഈ അടുത്ത സമയത്ത് ഞാൻ ചോദിച്ചു, കർത്താവെ എന്ത് ചെയ്യണം? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്ത് അത് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അനേകം പേരെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ശുശ്രൂഷയത്. ഒരുപാട് പേര്, കാരണം അതിൻ്റെ ക്രിസ്റ്റോളജി പഠിക്കണം, അതിൻ്റെ തിയോളജി പഠിക്കണം, പേടിച്ചു പോകും നമ്മൾ. ഒറ്റ ചെയ്ത എത്ര പേരുണ്ട് അത്രയും പേരും നരകസന്തതികളാണ്, യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ അവർ ഡിബറ്റിന് ഞങ്ങളുടെ അടുത്ത് വരട്ടെ, ഡിബറ്റിൽ ഞങ്ങളുമായിട്ട് ഡിബറ്റ് ചെയ്ത് അവർ ജയിക്കണം. ജയിച്ചാൽ നിങ്ങൾ വിശ്വസിച്ചോ, ആ വചനം വെച്ച് ഡിബറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് അത്ര അത്ര ഉറപ്പോടു കൂടിയാണ് പറയുന്നത്. ഇത് ചെയ്യുന്ന വ്യക്തികളും അവരുടെ തലമുറകളും അനുഭവിക്കാതെ പോകത്തില്ല.
കാരണം യേശുക്രിസ്തുവിൻ്റെ കാൽവരി മലയ്ക്കെതിരെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അയ്യോ ഞങ്ങളങ്ങനല്ല, എന്നെ ചെയ്യുന്ന ഞങ്ങൾ ഒരമ്മയുണ്ടെങ്കിൽ അമ്മയോട് ഞങ്ങൾ ചെയ്യത്തില്ലെന്ന്, അമ്മയോട് ചെയ്യത്തില്ലെന്ന് പാപം ആത്മരക്ഷയ്ക്ക് വേണ്ടി പാപം ചെയ്യത്തില്ലെന്ന് ഒരു മനുഷ്യ വ്യക്തിയോട് പറയാൻ അനുവാദമില്ല. ദൈവത്തോടെ പറയാൻ അനുവാദമുള്ളൂ. സ്തോത്ര, ഹല്ലേലൂയ. ഇത് നമ്മൾ ഇത് ഓർത്തുകൊള്ളുക. ഏതൊക്കെ കാര്യങ്ങളായിരുന്നു മരിച്ചു പോകുന്ന ഏതൊക്കെ കാര്യങ്ങളായിരുന്നു നമ്മൾ പഠിച്ചത്? അത് നിങ്ങൾ പറഞ്ഞേ. ഒന്ന് എന്തൊക്കെയായിരുന്നു? ഒന്ന് മൊത്തം നാല് കൂട്ടം കാര്യങ്ങൾ പഠിപ്പിച്ചായിരുന്നു. ഏതൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ? ഒന്ന്, ആ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ ആ കലർന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, ഇന്നലെ നിങ്ങൾ പോയി നോക്കി പഠിച്ചായിരുന്നോ അത്? ആ കറക്റ്റ് അല്ലേ അത്? അതെ. രണ്ട്, രണ്ടാമത്തെ ഏതായിരുന്നു? ക്രിസ്തുവിൻ്റെ ഉടമ്പടിക്കെതിരെ ആ വേറൊരു ഉടമ്പടി നമ്മൾ സ്ഥാപിച്ചാൽ അവരും ഔട്ടാണ്, മരണം അവരുടെ മേലുണ്ടാവും. മൂന്നാമതേതാണ്? ആത്മാവിനെ ആ നിന്ദിക്കുന്നതാണ്. അതിന് നമ്മൾ ഏത് വചനമാണ് ഇന്നലെ വായിച്ചത്? എബ്രായർ പത്ത് ഇരുപത്തി ഒമ്പത് മുപ്പത്തി ഒന്ന്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തുതി. ഇനി അടുത്തത് നമ്മൾ നാലാമത്തെ ഏതാണ് നമ്മൾ പഠിച്ചത്? ഏതാണ്? ആ അതായത് ഹോളി മാസിനെ വിട്ടൊരു കളി നിങ്ങൾ കളിക്കരുത്. ഹോളി മാസ് ഇമ്പോർട്ടൻ്റാണ്. ഈ ഹോളി മാസിനെ നിങ്ങൾ തുടരുത്. ഹോളി മാസ് തുടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മോശമായ രീതിയിൽ നിങ്ങൾ തുടരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഹോളി മാസിനെ ഗൗരവമായിട്ട് നിങ്ങൾ കാണണം. ഇനി നമ്മൾ നമ്മൾ എത്ര ബലഹീനരായാലും ശരി, നമ്മൾ ആ ഹോളി മാസിന് മുമ്പ് ചെന്നിട്ട് കർത്താവേ ഞാൻ ബലഹീനനാ എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടാണ് നിങ്ങൾ ഹോളി മാസ് സ്വീകരിച്ചാൽ പോലും വിടുതല. പക്ഷെ വേറെടുത്ത് പോയി ഉടമ്പടിയൊക്കെ ഉറപ്പിച്ചിട്ട് പോയി ഹോളി മാസ് സ്വീകരിച്ചു നോക്ക്, അന്നേരമാണ് മരണം, രോഗം, ദുരിതം, പ്രാ നിലം കുത്തനെ വീഴും. കാരണം കർത്താവ് എന്താ പറഞ്ഞത്? ഇത് എൻ്റെ ഉട ശരീരമാണ്, ഉടമ്പടിയുടെ, ഇതെൻ്റെ ഉട അതാണ് ഫൈനൽ ഉടമ്പടിയാണ്. ഫൈനൽ ഉടമ്പടി, ഇനി അതിനപ്പുറത്തോട്ടൊരു ഉടമ്പടി പാടില്ല. ഇതെൻ്റെ ഉടമ്പടിയുടെ രക്തമാണ്. ഹല്ലേലൂയ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളോട് ചോദിക്കാം. ഞങ്ങളുടെ jesusvision ഫാമിലിയിലെ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചിനോട് ചോദിച്ചാൽ മതി, കറക്റ്റായിട്ട് പഠിപ്പിച്ചു തരും. വലിയവർ വേണ്ട, വെറും പതിനഞ്ച് വയസ്സുള്ള രണ്ട് മൂന്ന് കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് തരാം. പതിനാറ് വയസ്സുള്ള പെൺപിള്ളേരെ, പെൺ സ്ത്രീ പെൺകുട്ടികൾക്ക് പെൺപിള്ളേരെ തരാം. പതിനാറ് വയസ്സുള്ള ആ കുട്ടികൾ നിങ്ങളെ പഠിപ്പിക്കും.
അതുകൂടാതെ തന്നെ നമ്മൾ ഇത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ പ്രാർത്ഥന വന്നില്ല, സഭയ്ക്ക് വളരെയേറെ പ്രാർത്ഥന വന്നില്ലെങ്കിൽ യേശു പറയുന്നത് യൂറോപ്യൻ സഭകളിൽ സംഭവിച്ച അതേ അവസ്ഥ തന്നെ ഇന്ത്യൻ സഭയിൽ സംഭവിക്കും എന്ന് കർത്താവ് താക്കീത് ചെയ്യുന്നത് കൊണ്ടാണ് ആ, ഏഴയും പാപിയൊക്കെ ആയ ഞാനൊക്കെ ഇത് പറയുന്നത്, അല്ലാതെ ഒരു ഒരു പ്രവാചക രീതിയിലല്ല ഞാനിത് പറയുന്നത്. വിശ്വാസികൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി, അവിശ്വാസിക്ക് വേണ്ടിയിട്ടല്ല ഈ പ്രവചനം ഇടുന്നത്. സഭാമക്കൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെയും നമ്മൾ അറിയിക്കാനായിട്ട് കർത്താവ് ഒരു കാര്യം കൂടെ അറിയിക്കുവാണ്. വത്തിക്കാനിൽ കറുത്ത പുക, വെളുത്ത പുക അത് അധികം താമസിക്കാതെ ഉണ്ടാകും. ആ ഒരു കാര്യം കൂടെ പ്രയർ ചെയ്യുക. അടുത്ത് വരുന്നത് വലിയ ഒരു നല്ല ദൈവ നിശ്ചയപ്രകാരമുള്ള ഒരാൾ വരാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. വിശ്വാസികൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി, അവിശ്വാസിക്ക് വേണ്ടിയിട്ടല്ല അത്, മറിച്ച് വിശ്വാസിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. വിശ്വാസികൾ കൈ കോർത്ത് പിടിച്ച് സഭ നിലനിൽക്കാൻ വേണ്ടിയിട്ടും സഭ കൂടുതൽ ശക്തിയായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുമാണ് പ്രവചനങ്ങൾ ഇടുന്നത്. ഇഷ്ടമുള്ള കണക്ക് നിങ്ങൾക്ക് ഈ പ്രവചനത്തെ സ്വീകരിക്കാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പ്രവചനം കേട്ടതിന് ശേഷം തീരുമാനങ്ങളെടുക്കാം.
ഒരു കാര്യം കൂടെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ ലോകത്ത് നടക്കും. വത്തിക്കാനിൽ മാർപ്പാപ്പ മരിക്കും. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഈ ട്രംപ് അധികാരത്തിൽ വന്നാൽ, രണ്ടാമത് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കും ഭരിക്കുന്നത്, കേന്ദ്രത്തിൽ തൂക്ക് പാർലമെന്റ് ഉണ്ടാവും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത ക്ഷണം പറഞ്ഞിരിക്കുന്നത് ഒരു അടയാളം കൂടുണ്ട്, വത്തിക്കാനിൽ മാർപ്പാപ്പ മാറും, അവിടെ കറുത്ത പുക വെളുത്ത പുക വരും എന്ന് പറഞ്ഞുകൊണ്ട് എക്സാമ്പിൾ സഹിതം പറഞ്ഞിട്ടുണ്ട്. ആ പ്രവചനത്തിലേക്കാണ് ഇപ്പോൾ വത്തിക്കാൻ നിൽക്കുന്നത്. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നതെന്നറിയാവോ? ആത്മാവായ ദൈവത്തെ ആരാധിക്കുന്നത് കാരണം. സ്തോത്ര, ഹല്ലേലൂയ. ആത്മാവായ ദൈവത്തെ ആരാധിക്കുന്നത് കാരണമാണ്. യേശുവേ ആരാധന. ട്രംപ് വരുന്നത് വരെ ഈ മാർപ്പാപ്പയെ തൊട്ടില്ലല്ലോ. ട്രംപ് വന്നതിന് ശേഷം തൊടുന്നത് എന്തുകൊണ്ട്? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ദൈവത്തിന്റെ ഡ്രൈവിംഗ് ആ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ആത്മാവായ ദൈവത്തിന്റെ ഡ്രൈവിംഗ് ആണ്. ഹല്ലേലൂയ.
ശക്തമായി സ്തുതിപ്പ് മുന്നോട്ട് കൊണ്ടുപോട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Praise the Lord.